ഹലോ, അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളിന്നൊരു സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ, ഒരു ബർത്ത്ഡേക്ക് പോവാണ്. ഫംഗ്ഷനൊന്നുമല്ല, ഞങ്ങൾ ഞങ്ങളുടെ ജസ്റ്റ് എല്ലാവരും കൂടി ഒരു അഹ്, കുഞ്ഞ് ബർത്ത്ഡേ പറയാം. അവിടെ പോയിട്ട് happy birthday.
കറക്റ്റായിട്ട് പോകണം. കറക്റ്റായിട്ട് പോകാനുള്ള അറിവില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്.
Happy birthday to you.
Hello guys, അപ്പൊ ഞങ്ങൾ ഇന്ന് എവിടെ വന്നിരിക്കുകയാണ്? ആതിര പറയൂ.
ഇന്ന് ഞങ്ങൾ അബല്യന്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ്. ഞങ്ങൾക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സെലിബ്രേഷൻ ഒക്കെ ഉണ്ടാവും.
ഓരോ സെലിബ്രേഷൻസ് ഉണ്ട്. അതായത് ദാ അമ്മായി കല്ല് ദോശയൊക്കെ നന്നായിട്ട് ഒഴിക്കുന്നുണ്ട്. ഞങ്ങൾ ദോശ ഉണ്ടാക്കാൻ പോവാണ്. അമ്മായി ഒഴിച്ചിരിക്കേണ്ട പക്ഷേ അമ്മ വെറുതെ പിടിച്ചിരിക്കുന്നുള്ളൂ. കല്ലിൽ ദോശ ഒഴിക്കുന്നുണ്ട്, കൊട്ടനയൊക്കെ പുരട്ടിയിട്ട് ഒഴിക്കുന്നുണ്ട് അമ്മായി. അബലിക്ക് ഭയങ്കര മടിയാണ്, നമുക്ക് അബലിനെ കാണിക്കാം. കഴിഞ്ഞ പ്രാവശ്യം അബലിന്റെ ബർത്ത്ഡേക്ക് നമ്മൾ സോറി ആനിവേഴ്സറിക്കാണ് വന്നത്. അപ്പോ വിശേഷമൊന്നും ആയിരുന്നില്ല. ഇപ്പൊ അബല്യ പ്രഗ്നന്റ് ആണ് കേട്ടോ, സിക്സ്ത് മന്ത് ആണ്. അപ്പൊ എന്തായാലും ഈ സമയത്ത് ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ ആയിട്ടൊന്നുമില്ല, ഞങ്ങൾ തന്നെ ഉള്ളൂ.
പി- ആ എന്നുള്ളൂ. മീനു നാളെ പോവാണ്. ആ
ആ അവളുടെ ഹസ്ബൻഡ് മീനൂട്ടി നാളെ തിരിച്ചു പോവാണ്, മിലിറ്ററിക്കാരനാണല്ലോ.
ഉം.
ആ, അപ്പോ നമുക്ക് അവിടെ പോയിട്ട് കാണിക്കാം.
ഓക്കെ.
വരൂ ബാബാല. ഇവിടെ ദാ പിള്ളേർ സെറ്റുകൾ ഒരേ കളിയാണ്.
ആ
അപ്പുച്ചാച്ച പിള്ളേർ സെറ്റുകൾ കളിക്കാൻ. മീനുട്ടി
എടാ, നീയല്ലടാ അതിന്റെ ക്യാമറമാൻ ആയത് ആദ്യം.
നമ്മള് ലാസ്റ്റ് ടൈം വെഡിങ് ആനിവേഴ്സറിക്ക് വന്നിട്ട് പോയതാണ്. അപ്പൊ വെഡിങ് ആനിവേഴ്സറി കഴിഞ്ഞു. അടുത്തത് ബേബിയാണ്, sixth months ആയിട്ടുണ്ട്.
Waiting waiting next baby.
അതിന് ഞങ്ങളിന്റെ ബേബിന്റെ
ഇതിപ്പോ മൂന്ന് പേരുണ്ട് ഇനി.
ആ മൂന്ന് പേരുണ്ട്, ഒരാളും കൂടി വരും.
ആ ആ
ഇനി ഞങ്ങൾ അടുത്ത ഇവിടെ എന്താ അടുത്ത ഫംഗ്ഷൻ ഉണ്ടാവുക? കുഞ്ഞുവാവയായിട്ടുള്ള ഫംഗ്ഷൻ ആയിരിക്കും.
അതെ അതെ അതെ. അല്ല, അവള് കൂ ആ ശരിയാണ്. ഉം, ആ അതവിടെ നിർത്താം.
ആ ആ കുഞ്ഞിനെ കൊണ്ടുവന്ന് അത് നോക്കട്ടെ.
ആ
ഓക്കെ, അപ്പൊ നമ്മൾ മാത്രമുള്ള ഫംഗ്ഷൻ അതായിരിക്കും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും അല്ലേ?
ആ അതെ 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 അതെ. ആ
അബല്ലേ ഹാപ്പി ബർത്ത്ഡേ. അവൾക്ക് ഭയങ്കര മടിയാണ് കേട്ടോ.
നാണം.
ആ ഞങ്ങളുടെ കുഞ്ഞ് കുഞ്ഞ് സെലിബ്രേഷൻസ് ഉള്ളത് ഞാൻ കാണട്ടെ. സൗമ്യ ചേച്ചിനെ കാണിക്ക്.
പാവം കുളിച്ചൊരുങ്ങി വരികയായിരുന്നു.
ചേച്ചി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ദാ ഇവിടെ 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 ഫൈറ്റ് ആണ്.
എന്താണത്?
അയ്യോ അയ്യോ അയ്യോ,
അയ്യോ അയ്യോ, ബാക്കി പോയി.
വിട് വിട് വിട്, ഫൈറ്റ്.
ഓ, നിനക്ക് ഉമ്മ തരികയാണ് ഇത്ര. ആ ശരി.
അയ്യോ തലയടിക്കണ്ട, തലയടിക്കണ്ട, ഫൈറ്റ് അടിയാണ് ഗൈസ്, അടിയാണ്.
എന്ത് സംഭവം? എന്താ സംഭവം? ഉമ്മ എന്ത് സംഭവം? ഉമ്മയാണ്.
അല്ല,
അമ്മായി ഏ? എന്താ അമ്മായിന്റെ അടുത്ത? എന്താ അമ്മായിക്ക് കുഴപ്പം? ഇവിടെ ഇവിടെ മൊത്തം ഫൈറ്റ് ആണ് guys. Fight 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 fight. Hello guys, hi. എന്താണ് വിശേഷങ്ങൾ എല്ലാവർക്കും? ഏയ് ഏട്ടൻ വരാൻ ലേറ്റ് ആയിട്ടോ, ഏട്ടപ്പ വന്നോളൂ. സജി ഏട്ടൻ എന്താ ഇങ്ങനെ നിൽക്കുന്ന പോസ്റ്റ് പോലെ? കുറച്ച് ഫ്രീ ആയി നിൽക്ക്. കോമേട്ടാ ഫേസ് കാണിക്കൂ. കോമേട്ടാ ഹായ് പറ. അമ്പാടിന്റെ ഏറ്റവും ഫേവറേറ്റ് വലിയച്ഛൻ ആരാ അമ്പാടി? ഏ ഏ ശരി, നിന്നെ വീഡിയോ എടുക്കില്ല. ഇതാരാ നിന്നെ എടുത്തിരിക്കുന്ന ആരാണ് പറഞ്ഞതാ?
എനിക്ക് നാണം വരുന്നു.
കോമോലിയച്ചൻ. അമ്പാടിനെ ഏറ്റവും പേടിയുള്ളതും ഏറ്റവും ഇഷ്ടമുള്ളതും കോമോലിയച്ചൻ അല്ലേ? Hello mister Girikrishnan Lal P, mister, why are you late?
മുഖം മുഖം മുഴുവൻ തിരക്കായിരുന്നു.
തിരക്കായിരുന്നു അല്ലേ? ശരി ശരി. അവിടെ കുഞ്ഞിന് മാമു കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ അമ്മായി. അപ്പോ എന്താണ്?
എന്താണ്
ആ, നല്ലത് നല്ലത്.
എന്തൊക്കെയുണ്ട് ചേച്ചി? ഇതൊന്നും ഉണ്ടാട്ടാ.
ഞാനിടും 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 ഞാനിടും.
ഊട്ടിന്ന് വിളി വരും.
ചൊത്തു, നീ അമ്പാടിന്റെ കോപ്പി അടിച്ചാ? കേക്ക് കട്ട് ചെയ്യാനുള്ള ഒരുക്കങ്ങളിലാണ് ഗൈസ് ഞങ്ങൾ. മക്കൾക്ക് ഭക്ഷണം കൊടുത്തു കേട്ടോ. അതൊരു വലിയൊരു തിരക്ക് കഴിഞ്ഞു.
അതുകൊണ്ട് ഞങ്ങള് ഫ്രീ ആണ് ഇപ്പൊ.
ആ, ഫ്രീ ആണ്. ഇനി കേക്ക് കട്ട് ചെയ്ത് ഞങ്ങൾ കഴിച്ച് ഫുഡൊക്കെ കഴിക്കും. ഓക്കെ പിന്നെന്താ അതിരെ പറയൂ?
ഓക്കേ, പിന്നെന്താ ചേച്ചി, ഇങ്ങനെ പോണു.
ഹസിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? ഹസ് കേൾക്കുന്നുണ്ടാവും, പറഞ്ഞോ.
ഹസിനെ കുറച്ച് മിസ്സിങ് ആണല്ലോ.
ആശോ,
പിന്നെ അതല്ല, നമ്മൾ അമ്പാടിന്റെ ബർത്ത്ഡേക്ക് ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാരും കൂടെ നിൽക്കുമ്പോ അതൊരു ഒരു ഒരു പോസിറ്റീവ് വൈബ് ആയിരുന്നു.
ഒരു വിഷം.
ഇപ്പൊ ഇല്ലാണ്ടിരിക്കുമ്പോ ഒരു ആ അയ്യോ ഇല്ലല്ലോ.
അതെ, കേക്ക് മുറിക്കാനുള്ള റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പൊന്നൂസ്, ആ മീനുട്ടി പൊന്നൂസ് എന്നാ പറയാ. സോ പൊന്നൂസ് ബർത്ത്ഡേക്ക് കേക്ക് കട്ട് ചെയ്യണം ഗൈസ്. എല്ലാവരും കൂടി നിൽക്കുന്നുണ്ട്, കട്ട് ചെയ്യാൻ നിൽക്കുന്നുണ്ട്. ഇത്രയും പേരാ ഞങ്ങളിവിടെ ഉള്ളത്.
മുറുക്കി എത്ര നേരം മേമേ നിങ്ങൾ?
അല്ലെങ്കിൽ തന്നെ എന്താ മുറിക്കാത്ത?
നമ്മള് വേഗം വേഗം ആക്ഷൻ ആണ് നമ്മള്.
മുറിക്കോ, ഇന്ന് വല്ലതും നടക്കോ? Happy birthday to you, happy birthday. അവൻ പോയപ്പോഴേക്കും to you, happy birthday to Ponnoos. അബല്ലേ പൊന്നു.
കുട്ടികളുടെ വായിലെത്തി കൊടുത്തു.
ആ, അമ്പാടി തട പോസ്റ്റായി. ആ, അമ്പാടിക്ക് ഇനി സ്ഥലം ഉണ്ടാവില്ലല്ലേ?
വാടി ഇങ്ങോട്ട് അയോട്ട് വാ, കേക്ക് കഴിക്കും.
അമ്പാടിക്ക് കേക്ക് കഴിക്കാൻ സ്ഥലം ഉണ്ടാവില്ല. ബാ പൊന്നോ.
ഇതാ അയോട്ട് കൊടുക്കുതാ.
കൊടുത്തു കൊടുത്തു.
ഗൈസ്, എനിക്ക് കേക്ക് തന്നു ഗൈസ്.
അച്ഛൻ ഇവിടെ നിൽക്കട്ടാ.
ഞാൻ കൊടുത്തില്ല അല്ലെങ്കിൽ. Happy birthday.
Thank you.
അവൾക്ക് വായിൽ സ്ഥലമില്ല. അപ്പൊ ഞങ്ങളുടെ കുഞ്ഞ് ബർത്ത്ഡേ സെലിബ്രേഷൻ.
അങ്ങനെ എല്ലാവിടേക്കും എത്തൊന്നുമില്ല. എല്ലാരും.
ഏ പറ മക്കളെ, അവിടെ സ്പേസ്.
ഏ ഓക്കെ.
കേക്ക് കഴിക്കാം കേട്ടോ. പിള്ളേരൊക്കെ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. ഇതാ, ആ അത് കാണിച്ചിട്ടില്ല.
ഇത് ഇത് കാണിക്കല്ലേ.
ബ്ലാക്ക് ഫോറസ്റ്റ് ആണ് കേട്ടോ.
അപ്പോ ഫുഡ് കഴിക്കാം കേട്ടോ. നല്ല ദോശ, നാടൻ ചിക്കൻ കറി, കുമ്പളങ്ങ ഇറച്ചിയാണ്. പക്ഷെ ഞാൻ അധികം എടുത്തില്ല, ഇനി ചോറുണ്ണുമ്പോ എടുക്കാന്ന് പറഞ്ഞിട്ട് അധികം എടുത്തില്ല. ദോശ രണ്ടെണ്ണം കഴിച്ചിട്ട് ബാക്കി ചോറിണം. നല്ല ചന്തമുണ്ടോ കാണാൻ? അപ്പൊ ഞങ്ങൾ കഴിക്കാം കേട്ടോ. ഓക്കെ, അവരൊക്കെ ആ അവര് വന്നിരിക്കൂ. എല്ലാരും എടുത്തിട്ടുണ്ട്, ഫുഡ് എടുത്തിട്ടുണ്ട്. കളിക്കുന്നുണ്ട്.
കഴിക്കണ്ട, വായിലുണ്ടാ.
ഈ ചിക്കൻ കറി എടുത്തത്.
എനിക്ക് പക്ഷെ പ്രഗ്നൻസി ടൈമിൽ ചിക്കൻ കഴിക്കാനേ പറ്റില്ല.
ഗൈസ്, ഇവിടെ വേല വേല.
വേലക്ക് വേലക്ക് ഇതുപോലെ കളിച്ചത് എന്ന് പറഞ്ഞിട്ടാണ്. പല്ലുമുടിക്കൊക്കെ ഞങ്ങൾ കളിച്ചിട്ടുണ്ട് അടിപൊളിയായിട്ട്.
കഴിക്കുക എന്റെ മക്കൾ.
അപ്പൊ ഞങ്ങൾ പോട്ടെ മീനുട്ടി.
അവൻ നാളെ പോവാണ്, അത് പറയും.
വൈൻഡപ്പ് വിഷമമുണ്ട്.
എങ്ങനെയാണ് എങ്ങനെയാണ്? ഒന്നുകൂടി ഒന്നുകൂടി ഒന്നുകൂടി.
ചിഞ്ചു, അവൻ പോവാണെന്നുള്ളത്.
വൈൻഡപ്പ്.
ആ മീനുട്ടി നാളെ പോവുക കേട്ടോ, നാളെ പോവാണ്. അത് കഴിഞ്ഞ് ഇനി എപ്പോഴാ മീനുട്ടി?
ചേച്ചി, ഞാൻ ചിലപ്പോ പെട്ടെന്ന് അടുത്തായിട്ട് വരും.
പ്രസവത്തിന് പോണ ചടങ്ങില് വരും വരും.
ആ ആ വരും, അല്ലെങ്കിൽ പിന്നെ ഡെലിവറി ടൈമിൽ.
ഓക്കെ ഓക്കെ ഓക്കെ.
ചേച്ചി ഇപ്പൊ തന്നെ എന്താ ഇത്ര പെട്ടെന്ന് പോകുന്നത്?
സമയം ടെൻ ഓ ക്ലോക്ക്, ടെൻ ഓ
സമയായി പോണതില് വിഷമമുണ്ട്.
അപ്പോ വല്ലിയുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ ഞങ്ങൾ കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ പോവുകയാണ്.
ഞാൻ എന്റെ മകളിനെ കൂടെ പോകും.
അപ്പൊ പോവാട്ടാ.
അവിടെ പോകാം.
അപ്പൊ എല്ലാവർക്കും
ഞാൻ എന്റെ മകളിനെ കൂടെ പോകും.
അപ്പൊ ശരി ട്ടോ, ബൈ ട്ടോ. ശരി ട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ അടുത്ത വീഡിയോ കാണാം, ബൈ.
പിന്നെ ഏത് മകൾ?
ഓക്കെ,
നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അവിടെ ഒരാളെ കിടന്ന് കരയുന്നുണ്ട്. അപ്പൊ അടുത്ത വീഡിയോ കാണാം, ബൈ.
എന്റെ എന്റെ മകളെ എന്റെ മകളെ.
അതന്നെ, അങ്ങനെ തന്നെ. ഒന്നും കൂടി കിട്ടി.